നിങ്ങളൊക്കെ ഒന്ന് കൃത്യ പേരൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തും.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഞങ്ങൾ മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് ഐയുടെ ബ്ലോക്ക് ജില്ലാ ഭാരവാഹികളാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിലൂടെ പങ്കെടുക്കുന്നത്. ജില്ലാ മഹിളാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും ബ്ലോക്ക് ബ്ലോക്ക് കോൺഗ്രസ് ആ, പാർട്ടിയുടെ പ്രസിഡന്റ് സെക്രട്ടറിയുമായ ശാലിനി ജോയ്, ബ്ലോക്ക് സെക്രട്ടറിയും ജില്ലാ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായി. Block secretary C Naushad Kalluparambil, block secretary, Puthukkad block secretary.
Puthukkad block general secretary Naushad Kalluparambil, Kalluparambil.
കല്ല്
Puthukkad നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പീയൂസ്. പുതുക്കാട് നിയോജക മണ്ഡലം general secretary Pius. V V Pius, V V V
Pius അല്ലേ?
പറഞ്ഞോ.
ഞാൻ തങ്കമണി മോഹനൻ, മറ്റത്തൂർ പഞ്ചായത്തിന്റെ കോൺഗ്രസ് പ്രവർത്തകയാണ്. വിധവാ സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയാണ്. I N T സിയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ്. പിന്നെ നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ സ്റ്റേറ്റ് വനിതാ കൺവീനറാണ്. നിർമ്മാണ തൊഴിലാളി A I C P E U, All India Construction Congress Union.
തങ്കം. ഞാൻ ഏഹ്, ബെന്നി തൊണ്ടുങ്ങൽ ബെന്നി തൊണ്ടുങ്ങൽ പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് മെമ്പറും ഇപ്പോൾ തൊണ്ടുങ്ങൽ ഇപ്പോൾ രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടനയുടെ
പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് മെമ്പർ
മുൻ പഞ്ചായത്ത് മെമ്പർ,
മെമ്പർ, മുൻ മെമ്പർ.
പഞ്ചായത്ത്.
ഇവർ രണ്ടുപേരും ഇപ്പൊ മത്സരിച്ച സ്ഥാനാർത്ഥികൾ കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
ജയിച്ചതാ.
അല്ല,
ഇല്ല ഇല്ല,
അല്ല അല്ല.
വിമതന്മാരല്ല, ഞങ്ങൾ ഔദ്യോഗിക സ്ഥാനാർത്ഥികളാണ്.
ഔദ്യോഗിക സ്ഥാനാർത്ഥികളാണ്. ആ, അതെ അതെ.
അതെ അതെ.
ഈ കാര്യങ്ങൾ പറഞ്ഞു.
അപ്പോൾ ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ, ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ മാത്രമാണ് പ്രത്യക്ഷപ്പെടാതിരുന്നത്. ബാക്കി എല്ലാവരും രംഗത്തെത്തി കഴിഞ്ഞു. വലിയ വിവാദമായ ആ, സങ്കീർണമായ വളരെയധികം പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഇരുപത്തേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി നടന്ന തെരഞ്ഞെടുപ്പിൽ കെ പി സി സി അനുശാസിക്കുന്ന നയങ്ങൾക്കെതിരെ വർഗീയ കക്ഷിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ബി ജെ പിയെ അവരുടെ വോട്ടോട് കൂടിയിട്ട് അധികാരത്തിൽ വന്ന ആ നിമിഷം മുതൽ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ഡി സി സി സെക്രട്ടറിയും സെക്രട്ടറി ശ്രീ ടി എം ചന്ദ്രനും ഒപ്പം തന്നെ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഷാഫി കല്ലുപറമ്പിലും അവരായിരുന്നു അതുവരെ ഔദ്യോഗികമായിട്ട് ഭാരവാഹിത്വം വഹിച്ചിരുന്ന ആളുകൾ. ഇവരുടെ നേതൃത്വത്തിൽ കൈപ്പത്തി ചിഹ്നം അനുവദിച്ച് കിട്ടിയ ആളുകൾക്കെതിരെ കുട ചിഹ്നത്തിൽ മൂന്ന് പേരെ സ്വതന്ത്രരായിട്ട് നിർത്തി മറ്റത്തൂരിൽ നല്ല ഭൂരിപക്ഷത്തിൽ ഭരണത്തിൽ വരേണ്ട ഒരു സാഹചര്യം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. കൈപ്പത്തി ചിഹ്നം അതിനെതിരെ കുട ചിഹ്നം വന്നത് എങ്ങനെയാണെന്ന് കൂടി പറയാം. കെ പി സി സി പറയുന്നതനുസരിച്ച് സർക്കുലർ പ്രകാരം ഓരോ വാർഡുകളിൽ നിന്നും തെരഞ്ഞെ തെരഞ്ഞെടുക്കപ്പെടുന്ന പേരുകൾ നിർദ്ദേശിക്കുന്ന വ്യക്തിത്വങ്ങളെയാണ് സ്ഥാനാർത്ഥികളായിട്ട് വരേണ്ടത്. അതിന് സർക്കുലർ ഇതാണ്: ഓരോ കോർ കമ്മിറ്റികൾ മണ്ഡലം തലത്തിലും ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും കോർ കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കുകയും കോർ കമ്മിറ്റി മണ്ഡലം തലത്തിലുള്ള കോർ കമ്മിറ്റിയിൽ തീരുമാനമാകാത്ത കാര്യങ്ങൾ ബ്ലോക്കിലേക്ക് ചർച്ചയ്ക്ക് വരികയും ബ്ലോക്കിൽ ചർച്ച ചെയ്ത തീരുമാനമായില്ലെങ്കിൽ ജില്ലാ കോർ കമ്മിറ്റിയുടെ തീരുമാനത്തിനുമാണ് നടപ്പിലാക്കേണ്ടത് എന്നാണ് സർക്കുലർ. മറ്റത്തൂരിലെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ പത്രമാധ്യമങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, ഒരു ബദൽ സമാന്തര ഡി സി സി ആണ് മറ്റത്തൂർ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഡി സി സി ഡി സി സിയെ ഉൾക്കൊള്ളാതെ, ഡി സി സി നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാതെ ധിക്കാരപൂർവം പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ഇപ്പോൾ സമാന്തര ഡി സി സി എന്ന് തന്നെ പറയാം. അതിനങ്ങനെയാണ് വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള പ്രവർത്തന ശൈലിയുമായിട്ടാണ് ടി എം ചന്ദ്രനും മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ മുന്നോട്ട് പോകുന്നത്. പറഞ്ഞു വന്നത്, മൂന്ന് പേരെ ഈ കോർ കമ്മിറ്റി, മണ്ഡലം കോർ കമ്മിറ്റിയിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ ഈ മൂന്ന് പേരും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നവരും കഷ്ടപ്പെടുന്നവരുമാണ്. ഇത്രയും സാമൂഹിക സേവന രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ മാറ്റി നിർത്തിയിട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ലാത്ത ഒരാളെയാണ്, ഒന്ന് രണ്ട് പേരെയാണ് ഇത് കൊണ്ടുവന്നത്. അപ്പം മറ്റൊരു പഞ്ചായത്ത് പ്രസിഡന്റാക്കി അവരോധിച്ച ടെസ്സി ജോസ്. ടെസ്സി ജോസ് നിന്ന വാർഡിനെ സംബന്ധിച്ചിടത്തോളം ആ വാർഡിലുള്ള ആളുമല്ല, അവിടെ യാതൊരുവിധ രാഷ്ട്രീയ പാരമ്പര്യവുമില്ല. മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടതനുസരിച്ച് മഹിളാ കോൺഗ്രസിന്റെ ആരെങ്കിലും ജനറൽ സെക്രട്ടറിമാർക്കോ ജില്ലാ ഭാരവാഹികൾക്കോ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി ജോയി പറഞ്ഞു ഞാൻ നിൽക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജില്ലാ തലത്തിൽ നിന്നാണ് ആ പേരുകൾ ഉയർന്നു വന്നത്. അതുപോലെ തന്നെ വാർഡ് തലത്തിൽ നേരത്തെ സൂചിപ്പിച്ചു കെ പി സി സി പറഞ്ഞതനുസരിച്ച് ടി എം ചന്ദ്രൻ വിഭാഗം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ വാർഡുകളിൽ നിന്ന് പേര് വന്നവർക്ക് മാത്രമാണ് അവിടെ മത്സരിക്കാൻ മത്സരരംഗത്തേക്ക് പാടുള്ളൂ എന്നാണ്. ശാലിനിയുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു മീറ്റിംഗ് നിശ്ചയിച്ചിരുന്ന സ്ഥലം അവിടെ ഒരു സർവീസ് സ്റ്റേഷനായിരുന്നു. ആ സർവീസ് സ്റ്റേഷനിൽ അഞ്ച് മണിക്ക് മീറ്റിംഗ് ഉണ്ടായിരിക്കും, വാർഡ് തല മീറ്റിംഗ് എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ആളുകളെല്ലാവരും സംഘടിച്ച് ശാലിനിയുടെ പേര് പറയാനായിട്ട് അവിടെ നിന്നു. പക്ഷേ മീറ്റിംഗ് അവിടെ നടന്നില്ല. പകരം ഈ സംവിധാനം തകർക്കപ്പെട്ട കൂട്ടുനിന്ന ഒരാളുടെ വീട്ടിൽ പത്തോ പതിമൂന്നോ പേര് മാത്രം, പ്രത്യേകം ക്ഷണിതാക്കളായിട്ട് വിളിക്കുന്ന കുറച്ച് ആൾക്കാരുടെ പേരിൽ മാത്രമാണ് രഹസ്യമായിട്ടൊരു മീറ്റിംഗ് അവിടെ നടത്തിയത്. എങ്കിൽ പോലും അവിടെ വാർഡ് പ്രസിഡന്റും ഒന്ന് രണ്ട് പേരും ഈ ശാലിനിയുടെ പേര് അവിടെ നിർദ്ദേശിച്ചു. കാരണം അവിടെ പ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ തന്നെ ഈ പേര് മാറ്റിവെച്ചു. അത് പറ്റില്ല, നടക്കില്ല എന്ന് പറഞ്ഞ ടി എം ചന്ദ്രൻ ഈ പേര് മാറ്റി വെച്ചിട്ട് പകരമാണ് ടെസ്സിയെ സ്വതന്ത്രയായിട്ട് അവിടെ കൊണ്ടുവരുന്നത്. മണ്ഡലത്തിലെ കോർ കമ്മിറ്റിയിൽ തീരുമാനമാകാണ്ട് ജില്ല ബ്ലോക്കിൽ തീരുമാനമാകാതെ ജില്ലയിൽ തീരുമാനിച്ച് കൈപ്പത്തി ചിഹ്നം അനുവദിച്ച ഈ മൂന്ന് പേരുടെ കഥയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ മൂന്ന് പേര് വന്നപ്പോഴാണ് ജില്ലാ കമ്മിറ്റി നേരിട്ട് കൊടുത്തതാണെന്ന് പറഞ്ഞ് ഇവരെ തഴഞ്ഞുകൊണ്ട് മൂന്ന് വാർഡുകളിലായിട്ട് കൊട ചിഹ്നത്തിൽ മത്സരം അവിടെ നടന്നു. അതാണ് നമ്മുടെ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ തകർച്ചയ്ക്ക് ആരംഭം കുറിച്ച സംഭവം.
യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം, കൈപ്പത്തി ചിഹ്നം എല്ലാവർക്കും അറിയാം, അത് കോൺഗ്രസിന്റെ ചിഹ്നമാണ്. ഔദ്യോഗിക ചിഹ്നം എന്ന് പറയുന്നത് കൈപ്പത്തിയാണ്. ആ കൈപ്പത്തി ചിഹ്നത്തിനെതിരെ മറ്റത്തൂർ മണ്ഡലം സമാന്തര ഡി സി സി എന്ന് പറയുന്ന മറ്റത്തൂരിലെ നേതാക്കൾ ചേർന്ന് യു ഡി എഫ് സംവിധാനത്തിനെ അട്ടിമറിച്ചുകൊണ്ട് ഈ മൂന്ന് കൈപ്പത്തി ചിഹ്നത്തിനെതിരായിട്ട് മൂന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തി അത് യു ഡി എഫിന്റെ ആളുകളാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് കൈ അടയാള സോറി കൊട അടയാളത്തിൽ മത്സരിപ്പിച്ചു. അതിന്റെ മറ്റത്തൂർ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് അവിടെ, നോട്ടീസാണ് ഔദ്യോഗികമായിട്ട്. ഇങ്ങനെ നോട്ടീസ് ഇറക്കി വാർഡ് വാർഡിലൂടെ ഉടനീളം പ്രചരണം നടത്തുക, ഫ്ലെക്സുകൾ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കറിയാം, കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിലാണ് ഞങ്ങൾ ഈ സാധാരണപ്പെട്ട പ്രവർത്തകരൊക്കെ എങ്കിൽ പോലും ഇവിടെ സംഭവിച്ചത് ഔദ്യോഗികമായ സ്ഥാനമാനങ്ങൾ വഹിക്കുന്നവരായതുകൊണ്ട് ജനം അവരോട് സപ്പോർട്ട് ചെയ്യണ്ടേ. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇവിടെ പരാജയം നേരിടേണ്ടി വന്നത് ഈ മൂന്ന് സ്ഥാനാർത്ഥികൾക്ക്. രണ്ട് സ്ഥലങ്ങളിൽ റിബലായിട്ട് നിർത്തിയവർ കോൺഗ്രസിന് നല്ല സാധ്യതയുള്ള മൂന്ന് വാർഡുകളായിരുന്നു. ഈ മൂന്ന് വാർഡുകളിലും നമുക്ക് രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പിന്നെ ഒരെണ്ണം എൽ ഡി എഫ് ആണ് ജയിച്ചത്. തങ്കമണിയുടെ വാർഡിൽ എൽ ഡി എഫ് ആണ് ജയിച്ചത്. അതോടുകൂടി ജനങ്ങളുടെ ഇടയിൽ ഒരു വലിയൊരു പ്രതിസന്ധിയായി. കാരണം ആരാണ് കോൺഗ്രസ്? എല്ലാവരും ചോദിച്ചു, യു ഡി എഫ് എന്ന് പറയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്നത് കൈപ്പത്തിയാണോ കൊടയാണോ? അപ്പോൾ ഈ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു നടന്നത്, എല്ലാവരും പ്രവർത്തന രംഗത്തുള്ളവരൊക്കെ പറഞ്ഞത് കൊടയാണ് നമ്മുടെ ചിഹ്നം, കൈപ്പത്തിയല്ല. അതിന് നമ്മൾ നേതൃത്വം കൊടുത്ത ആൾക്കാരാണ് നേരത്തെ പറഞ്ഞ ടി എം ചന്ദ്രനും മണ്ഡലം പ്രസിഡന്റ് ഷാഫിയും അതുപോലെ ബന്ധപ്പെട്ട ആൾക്കാരും. ഇത് തിരിച്ചറിഞ്ഞ ഡി സി സി റിപ്പോർട്ട് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് കെ പി സി സിയിൽ നിന്നും ഇവരെ പുറത്താക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ അടിയന്തരമായിട്ട് ഇന്ന് വരാനുണ്ടായ സാഹചര്യം, ഇങ്ങനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി ഇനി ഒന്നേ പാഠം ഒന്ന് എന്ന് തുടങ്ങുന്നിടത്ത് നമ്മൾ ആരംഭിക്കണം, ഒന്നേന്ന് തുടങ്ങണം പാർട്ടി ഇനി വളർത്തിയെടുക്കണമെങ്കിൽ കോൺഗ്രസിന് അതുപോലത്തെ അവസ്ഥയിലാക്കി കഴിഞ്ഞു പാർട്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ പുറത്താക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരിൽ ഒന്ന് രണ്ട് പേർ ഇപ്പോൾ നമ്മളുടെ അനുഭാവപൂർവ്വം നിൽക്കുന്നുണ്ട്. ഒരാൾ നമ്മുടെ കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മളുടെ കൂടെ ഇവിടെയുണ്ട്. ഞങ്ങൾ വേദിയിൽ ഇരുത്തിയിട്ടില്ല എന്നുള്ളൂ, ഇവിടെ ഉണ്ടാകും. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ജയിച്ചത് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ നിന്നിട്ടാണ് ഞാൻ ജയിച്ചത്. എനിക്ക് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാനോ ബി ജെ പിയുടെ സപ്പോർട്ട് വാങ്ങാനോ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കോൺഗ്രസ്സുകാരനായി നിലനിൽക്കും. അദ്ദേഹം ഈ ഭാരവാഹിത്വം പഞ്ചായത്ത് മെമ്പർ സ്ഥാനം വേണമെങ്കിൽ രാജിവെക്കാൻ അക്ഷയ്
ആളുടെ പേര് ആളുടെ പേരെന്താ?
അക്ഷയ് സന്തോഷ് ആ മെമ്പർ വന്നിട്ടുണ്ട്.
അക്ഷയ് സന്തോഷ്
Akshay.
Akshay Santhosh S C. അതെ, എട്ട് പേരുണ്ട്.
നാട്ടുകാർ
ആളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് മെമ്പർ സ്ഥാനം പോലും രാജിവെക്കാൻ തയ്യാറാണ് ഞാൻ. ഇങ്ങനെയുള്ള ബി ജെ പിയുടെ അലൈൻ അലയൻസിലൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല എന്നുള്ളത് കൊണ്ട് മറ്റു വാർഡുകളിലേക്ക്, മറ്റത്തൂരിലെ മറ്റു വാർഡുകളിലേക്ക് ഒന്ന് കണ്ണോടിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന രീതിയിൽ പണാധിപത്യം കടന്നു വന്നിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. കാരണം ജനങ്ങളിലൂടെ സംസാരം ഇപ്പോൾ അങ്ങനെയാണ് കേൾക്കുന്നത്. മൂന്നാം വാർഡ് മൂന്നാം വാർഡില് ഉണ്ണികൃഷ്ണൻ പുല്ലരിക്കൽ എന്ന് പറയുന്ന ആളെയാണ് അവിടുത്തെ വാർഡ് കമ്മിറ്റി കൂടി തീരുമാനിച്ചത്. ഒരു ഉദാഹരണം പറയുന്നതാണ്. ആ തെരഞ്ഞെടുത്ത ആളെ അദ്ദേഹം മുപ്പത് നാൽപ്പത് കൊല്ലത്തോളമായിട്ട് ഇതുപോലെ തന്നെ പ്രായം ചെന്ന ആൾക്കാരാണ്, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോരുത്തരും പണിയെടുക്കുന്ന ആളുകളാണ്. അദ്ദേഹത്തിന്റെ പേരാണ് നിർദ്ദേശം വന്നത്. പക്ഷേ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് വേറെ ആ വാർഡിലല്ലാണ്ട് വേറൊരു വാർഡിൽ പോയി മീറ്റിംഗ് കൂടി ഇതുപോലെ ഈ ചന്ദ്രൻ ഉൾപ്പെടുന്ന ആളുകൾ, കാരണം ഔദ്യോഗിക നേതാക്കൾ ഭാരവാഹികളായിട്ടുള്ളവരാണല്ലോ, അവർ വിളിച്ചു കൂട്ടിയിട്ട് ഒരു മീറ്റിംഗ് നടത്തിയിട്ട് അവിടെ ഇറ്റലിയിൽ നിന്നും വന്ന ഒരു കോടീശ്വരനായിട്ടുള്ള ഒരാൾ, പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല, മൂന്നാം വാർഡിൽ മത്സരിച്ചതാണ്. അതെന്തിനു വേണ്ടിയിട്ട്? അദ്ദേഹം പറഞ്ഞത് അവിടെ ഒരേച്ച
ഒരച്ചാല്
ഈ സമാന്തര ഡി സി സി പറഞ്ഞല്ലോ, അതിന് നേതൃത്വം കൊടുക്കുന്ന പഴയ D C C president Jose വള്ളൂരാണ്.
അതെ,
D C C secretary T M ചന്ദ്രനെ എല്ലാ കാര്യങ്ങളിലും പ്രൊട്ടക്ട് ചെയ്ത് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ശ്രീ ജോസ് വള്ളൂർ തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവും.
ഇപ്പോഴും അതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് ഈ ബി ജെ ബി ജെ പിയിലേക്ക് പോകുന്ന ചർച്ചകളടക്കം എല്ലാത്തിലും ജോസ് വള്ളൂരിന്റെ അറിവുണ്ട്.
കഴിഞ്ഞ ദിവസം അത് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അതായത്
അല്ല, അങ്ങനെ ആരോപണമുണ്ട്.
ആരോപണമുണ്ട്.
ആരോപണമുണ്ടെങ്കിൽ ഇതാണ് സത്യം. കഴിഞ്ഞ ദിവസം ഇപ്പൊ ഈ കഴിഞ്ഞ ഇന്നലെ നടന്ന K P C D C സിയുടെ യാതൊരുവിധ ഡി സി സി പ്രസിഡന്റ് അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാം ഇവിടെ ഡി സി സിയിൽ പോലും പ്രശ്നങ്ങളുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ജോസ് വള്ളൂർ മാറ്റം, ജോസ് വള്ളൂർ മാറി ടാജറ്റ് വന്നപ്പോൾ ടാജറ്റിനെതിരെ ഒരു വലിയൊരു വിഭാഗം ആളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നും രഹസ്യം, പച്ചയായ രഹസ്യം അല്ല, എന്താ പറയുക, രഹസ്യമല്ലല്ലോ, അത് പരസ്യമായ അല്ലേ? അപ്പോ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോ കെ പി സി സിയില് മാത്രം ചെന്നുകൊണ്ട് കെ പി സി സി പറയുന്നതിനനുസരിച്ച് ഇന്നത്തെ പത്രത്തിൽ പോലും മനോരമയിൽ ഉണ്ടല്ലോ, നമ്മൾ കണ്ടതാണ്. എല്ലാവരും ഇന്നലെ കഴിഞ്ഞ റോജി ജോണുമായിട്ട് ചർച്ച നടത്തി, എല്ലാവർക്കും അറിയാം. കെ പി സി സിയുമായി ബന്ധപ്പെടാനുണ്ടായ സാഹചര്യം K P C C secretary Jose Valloor തന്നെയാണ്. ജോസ് വള്ളൂരിന്റെ നേതൃത്വത്തിലാണ് കെ പി സിയുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചതും ഇവർക്ക് ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതും. അങ്ങനെ അതിന് ഉത്തരവാദിത്തപ്പെടുത്തി കൊടുത്തത് കെ പി സി പ്രസിഡന്റ് ഉത്തരവാദിത്തപ്പെടുത്തിയ ആളാണ് റോജി ജോൺ.
ഈ നേതാക്കളെല്ലാവരും കൂടി പോയി റോജി ജോണിനെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ് മനസ്സിലായ കാര്യം, ഞങ്ങൾ മനസ്സിലാക്കിയ കാര്യം, ഞങ്ങൾ കോൺഗ്രസ് പറയുകയാണെങ്കിൽ, അതായത് കെ പി സി സി പറയുകയാണെങ്കിൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാം, വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാം എന്നാണ്. പക്ഷേ അവരോട് ഡിമാൻഡ് വയ്ക്കുന്നത് എന്താണ്? നിലവിലുള്ള പുറത്താക്കപ്പെട്ടവരൊക്കെ തിരിച്ചെടുക്കണം. നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇത്രയും പ്രതിസന്ധി പാർട്ടിക്ക് ഉണ്ടാക്കി കേരളത്തിലെ നല്ല ഇന്ത്യക്ക് മുഴുവൻ ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുള്ള നേതാക്കളായിട്ടുള്ളവരെ വീണ്ടും ഈ കോൺഗ്രസിലേക്ക് തിരിച്ചെടുത്താൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പോലെയുള്ള പ്രവർത്തകർ എങ്ങനെയാണ് ഓരോ വീടുകളിൽ വോട്ട് ചോദിച്ചു ചെല്ലാൻ പറ്റുക? ജനങ്ങളുടെ ചോദ്യം ഇതാ, ഞങ്ങൾ വോട്ട് ചെയ്താൽ പോകുന്നത് നിങ്ങൾ ബി ജെ പിയിലേക്കല്ലേ, ഞങ്ങൾ എന്ത് വിശ്വാസത്തിലാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ള ചോദ്യമാണ് ഞങ്ങളോടൊക്കെ ചോദിക്കുന്നത് അവിടെ. അപ്പൊ അങ്ങനെ ആ അവസ്ഥയിലേക്ക് എത്തിച്ച നേതാക്കൾ വീണ്ടും തിരിച്ചു വന്നുകൊണ്ട് ഭാരവാഹികളാവുകയും പാർട്ടിയെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്താൽ പാർട്ടിയുടെ അവസ്ഥ എന്താണ്? അത് കേരളത്തിന് മുഴുവൻ, ഇന്ത്യക്ക് മുഴുവൻ, എന്നിട്ട് കേരളത്തിൽ തന്നെ ഇന്ത്യക്ക് മുഴുവൻ ശാപമാകുന്ന ഒരു കാര്യമായിരിക്കും.
ഇന്ത്യക്ക് ഇന്ത്യക്ക് മുഴുവൻ
അതിൽ കൂട്ടുനിൽക്കുന്ന ഏത് നേതാക്കളായാലും ഞങ്ങൾക്കതുമായി ബന്ധപ്പെട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് കൂടി അവസരത്തിൽ ഞങ്ങൾ പറയുകയാണ്.
ഈ K K P C C നേതൃത്വം ഇവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ നിൽക്കുന്നതാണ്.
അതായത് അതിന് ഉത്തരവാദിത്തപ്പെടുത്തിയത് റോജി ജോണിനെയാണ്.
എം എൽ എനെ
റോജി ജോണായിട്ട് സംസാരിച്ചിട്ടുള്ളൂ. ഒരു ഒരു വിഭാഗം ആൾക്കാർ മാത്രമാണ് റോജി ജോൺ സംസാരിച്ചിട്ടുള്ളൂ, കണ്ടിട്ടില്ല.
അവര് നിങ്ങളെ കണ്ടിട്ടില്ല.
ഇല്ല, ഇല്ല, വിളിച്ചിട്ടുണ്ട്.
ഇന്ന് ഇന്നലെ ഞാൻ റോജി ജോണുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങളോട് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടുത്തെ പത്രസമ്മേളനം കഴിഞ്ഞ് ഞങ്ങൾ കാണാൻ പോകുന്നുണ്ട്.
കാണാം.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇവർക്ക് തെറ്റ് പറ്റിയെന്ന് ബോധ്യപ്പെട്ട് കെ പി സി സിയുമായി ചർച്ച നടത്തിയതിനു ശേഷമാണല്ലോ ഡി സി സി അധ്യക്ഷൻ ഈ ഇവർക്കെതിരെ അച്ചടക്ക നടപടി പ്രഖ്യാപിക്കുന്നത്.
ആ
അതെ,
അതിനുശേഷം അതിൽ ഇടപെടുന്നത് കെ പി സി സി വീണ്ടും ഇടപെട്ട് ആ പ്രശ്നം മറ്റൊരു തലത്തിലേക്ക് മാറ്റുന്നത് ശരിയാണെന്ന് തോന്നുന്നു.
കെ പി സി സിയുടെ ഈ ചോദ്യം, അതായത് നമ്മൾ ഡി സി സിയെ അംഗീകരിക്കാതെ വന്നപ്പോഴാണല്ലോ കെ പി സി സിയിലേക്ക് ഇത് കൈമാറിപ്പോയത്. ഡി സി സി പ്രസിഡന്റ് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഇവർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ കെ പി സി സിയുമായി ബന്ധപ്പെട്ട് പോയത്. അതാണ് ആ
ഞാൻ ചോദിച്ചത് അതല്ല. ഡി സി സി തീരുമാനം കെ പി സി സിയോട് ആലോചിച്ചതിന് ശേഷമാണ് ഡി സി സി പ്രസിഡന്റ് തീരുമാനം പ്രഖ്യാപിക്കുന്നതും ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതും.
അല്ല, അത് അതല്ല, അത് പ്രത്യേകമായിട്ട് വ്യക്തമായിട്ടുള്ള കാര്യമാണ്.
എടുക്കുന്നത്.
കെ പി സി സി ആണ് പുറത്താക്കിയിട്ടുള്ളത്. കെ പി സി സിയുടെ അടുത്ത് നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി എന്ന് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടല്ലോ.
നേരിട്ട് കെ പി സി സി ആണ് ചെയ്യണേ,
നേരിട്ട് K P C C Sunny Joseph ആണ്, കെ പി സി പ്രസിഡന്റ് ആണ് ഈ ടി എം ചന്ദ്രനെയും ഇതുമായി ബന്ധപ്പെട്ടവരെയും പുറത്താക്കിയിട്ടുള്ളത്.
പുറത്താക്കി.
കെ പി സി സിക്ക് ഒരു ഇരട്ട നിലപാട് ഈ കാര്യത്തിൽ ഇല്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കെ പി സി സിക്ക് ഇരട്ട നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ K P C C D C സിക്ക് report D C C report കിട്ടിയതിന് ശേഷമായിരിക്കും നിങ്ങൾ പറഞ്ഞ പോലെ കെ പി സി സി ആ നിലപാട് എടുത്തുള്ളൂ. കാരണം ഇവിടുത്തെ അവസ്ഥയെ കുറിച്ച് കെ പി സിക്ക് അറിയില്ലല്ലോ എന്താണ് മറ്റത്തൂർ സംഭവിച്ചതെന്ന്.
അല്ല, ഇപ്പൊ ഈ സണ്ണി ജോസഫ് അടക്കം ഈ വിഷയത്തിൽ ഇടപെടുന്നത്.
ഏതെങ്കിലും തരത്തിൽ കെ പി സി തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടാണോ?
തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോ ഇവരെ ഒരു പക്ഷെ തെറ്റിദ്ധരിപ്പിച്ചു. കാരണം നമുക്കിത് കൃത്യമായിട്ട് പറയാൻ പറ്റാത്തത് ഈ റോജി ജോൺ കണ്ട വിവരം പത്രമാധ്യമങ്ങൾ വഴിയാണ് നമ്മൾ അറിഞ്ഞത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ തെറ്റ് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ, അവർക്ക് തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ രാജിവെക്കാൻ തയ്യാറാകുന്നത്. പക്ഷെ ആ മെമ്പർമാര്, ഒന്നും അറിയാത്ത പാവപ്പെട്ട മെമ്പർമാർ, പുതുതായിട്ട് കടന്നു വന്ന മെമ്പർമാര്, ലിൻഡോ പള്ളിപ്പറമ്പ് മാത്രമാണ് നേരത്തെ ഉണ്ടായിരുന്ന ഒരു മെമ്പർ എന്ന് പറയുന്നത്. ബാക്കി എല്ലാവരെയും പുതുമുഖങ്ങളാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാവുന്നതാണ്, പാർട്ടിയിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്നവരാ. അവർക്ക് എന്താണ് പാർട്ടി, എന്താണ് ഗ്രൂപ്പ്, എന്താണ് ഒന്നും അറിയാത്തവരാ. പഞ്ചായത്ത് സ്ഥാനാർത്ഥികളാവുന്നു, ജയിക്കുന്നു. അവർ നല്ല പെരുമാറ്റമുള്ള നല്ല ആൾക്കാരാണെങ്കിൽ അവരെ ജനം കണ്ടു ജയിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ എൽ ഡി എഫ് വിരുദ്ധ വികാരമുണ്ട്, ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇത്രയും സീറ്റുകൾ കിട്ടിയത് തന്നെ. അല്ലാണ്ട് അവിടുത്തെ പ്രവർത്തന മികവല്ല.
ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോ നിങ്ങൾ എന്താ നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ?
ഞങ്ങൾ അറിഞ്ഞിരുന്നു. ഞങ്ങൾ അപ്പ തന്നെ അല്ല, ഞങ്ങൾ പ്രവർത്തിക്കല്ലേ, ഞങ്ങൾ മൂന്ന് പേർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഞങ്ങൾ. അതെ, ഞങ്ങൾ ഡി സി സിയിൽ അപ്പ തന്നെ നിർദ്ദേശങ്ങൾ പറയാ പറയും പറഞ്ഞുകൊണ്ടിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിലിനോടും ഡി സി സിയോടും നമ്മൾ ധരിപ്പിച്ചുകൊണ്ടിരുന്നായിരുന്നു ഇവിടെ ഇന്ന പ്രശ്നം.
അതായത് ഈ ടി എൻ
നോട്ടീസില് മറ്റേ വേറെ ചിഹ്നം വെച്ചിട്ട് ചെറിയ ശ്രദ്ധപ്പെടുത്തുന്നുണ്ട്.
ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്.
അതായത് ഈ ഈ ഇവര് പറയുന്നത്, ടി എൻ ചന്ദ്രൻ പറയുന്നേ, അതായത് ഇതെല്ലാം അപ്രതീക്ഷിതമായിരുന്നു പിന്തുണ എന്നുള്ളതാണ്.
അല്ലല്ല,
B J P B J P ഇപ്പൊ തള്ളുകയാണ്. അതായത് അവർ പറയുന്നത് രാജിക്കത്ത് തങ്ങൾക്ക് കിട്ടി, അതോടുകൂടി തങ്ങൾ ഇവരെ പിന്തുണയ്ക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നുള്ളതാണ്.
ഒരിക്കലുമല്ല. ഒരിക്കലും ഒരിക്കലുമല്ല.
അല്ല, പ്ലാനിങ് ആണ്, പ്ലാനിങ് ആണ്.
സ്ഥാനാർത്ഥി നിർണയ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ധാരണ ഉണ്ടെന്നാണോ പറയുന്നത്?
സ്ഥാനാർത്ഥി നിർണയ സമയത്ത് ഈ ആദ്യ ആദ്യകാലം മുതലേ ഇയാൾക്ക് ബി ജെ പി ആയിട്ട് ഡീലുള്ള ഒരു നേ- നേതാവാണ്.
അല്ല, അങ്ങൊരു മാത്രം.
ഏ, ഞാ- ഞങ്ങള്
ചോദിക്കാനുള്ള കാര്യം ഇപ്പൊ എന്ന് പറയുന്ന ആ, നൂലുവള്ളി, കൊരേച്ചാലും, നാടിപ്പാറ, ഈ മൂന്ന് വാർഡുകളിൽ നൂ- അമ്പത് വോട്ട് തികച്ചിട്ടില്ല.
ഉവ്വ. ഇല്ല ഇല്ല ഇല്ല.
അത് അത് അതെങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക?
അത് സംഭവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ നിരന്തരം അവിടെ ഈ ആൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ സ്ഥാനാർത്ഥി നിർത്താനായിട്ട് ആൾ ലിസ്റ്റ് കൊടുക്കാറ്. നമ്മളെ ഈ സാധാരണ അവിടെ ഒരു കമ്മിറ്റി വന്ന് പാർട്ടി സംവിധാനം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റി ഞങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ തവണ തന്നെ ഇയാള് ഡി- ഇയാൾക്ക് ആ മറ്റത്തൊരു മണ്ഡലത്തിന്റെ ചാർജ് തന്നെ ഇല്ല. അത് ഡി സി സിയോട് ചോദിച്ചാൽ അറിയാതെ സംഗതി ചാർജ് കൊടുത്തിട്ടില്ല ഈ തവണ. അപ്പൊ ആളെ ഏകാധിപത്യമായിട്ട് മണ്ഡലം പ്രസിഡന്റും ആളും കൂടിയിട്ട് തീരുമാനിച്ച് നടക്കുന്നത്. ഞങ്ങൾ ഇതിനെ കുറിച്ച് കെ പി സി സിക്കും ഡി സി സിക്കും ഒക്കെ നിരവധി പരാതികൾ കൊടുത്തിട്ടുള്ളതാണ്. ഈ പരാതിക്ക് ഞങ്ങൾക്ക് അനുകൂലമായോ അല്ലെങ്കിൽ ഇത് ഇത് ചെയ്യാൻ ഒരു കൃത്യ നടപടി കെ പി സി സിയിലോ ഡി സി സിയിലോ വശത്തുനിന്നുണ്ടായിട്ടില്ല.
അവിടെ ചോദിച്ച
ബ്ലോക്ക് സെക്രട്ടറി സുധന്റെ സ്ഥാനത്ത്
ഏ സുധന്റെ സ്റ്റാൻഡ് വെച്ചാൽ സുധൻ
സുധൻ കാവലിങ്ങൽ.
ഔദ്യോഗിക പക്ഷത്ത് നിൽക്കുക, ഔദ്യോഗിക പക്ഷത്താണ് സുധൻ ചേട്ടൻ നിന്നായിരുന്നത്.
ഈ പ്രവീൺ ബ്ലോക്ക് മെമ്പറാണല്ലോ, അയാൾ ഇപ്പൊ പരസ്യമായിട്ട് ആള് വിമതപക്ഷത്താണ്.
അതെ
ആൾക്കെതിരെ ഒരു നടപടി എടുത്തിട്ടില്ലല്ലോ.
അതെ എടുത്തിട്ടില്ല, അതൊന്നും എടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അതെന്താണ്?
അതായത് ഈ കഴിഞ്ഞ ദിവസം നടന്ന ഓരോ ചാനലുകളുടെ നമ്മൾ കാണുന്നത്, ഞങ്ങളൊക്കെ ഈ പറഞ്ഞ മൂന്ന് സ്ഥാനാർത്ഥികളും, ഞങ്ങൾ മൂന്ന് സ്ഥാനാർത്ഥികളെന്ന് പറയാൻ കാരണം ഞങ്ങൾക്കെതിരെയാണ് റിബലുകൾ നിർത്തിയത് ഈ മൂന്ന് സ്ഥാനാർത്ഥികൾക്കെതിരെ. ഇവിടെയൊക്കെ പ്രവീൺ മാഷക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നത്, കൈപ്പത്തി ചിഹ്നത്തിന് വേണ്ടിയിട്ട് അവരെ ജയിപ്പിക്കാനായിട്ട്. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇവിടെ പത്രസമ്മേളനത്തിൽ പറയുമ്പോൾ ഞങ്ങളൊക്കെ ഇരുന്ന് കേൾക്കുക, അവരൊക്കെ മൂന്നാം സ്ഥാനത്തേക്ക് പോയില്ലേ, അവരാരും അംഗീകരിച്ചത്, വോട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് നേടിയെടുത്തിട്ട് പ്രവീൺ പറഞ്ഞു. ഇങ്ങനെയുള്ള പ്രവീണിനെ പോലെയുള്ളവരെ കൂട്ടുപിടിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ട് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പിന്നെ എങ്ങനെ പാർട്ടികൾ കൊണ്ട് മുന്നോട്ട് പോകണം? നേരത്തെ ഇവിടെ ചോദ്യം ചോദിച്ചു ഞങ്ങളൊക്കെ എവിടെയായിരുന്നു? ഞങ്ങളൊക്കെ എവിടെ ഉണ്ട്. കാരണം നേരത്തെ പറഞ്ഞു, കോർ കമ്മിറ്റി ഈ കൊടുത്ത് ഡി കെ പി സി സിയുടെ പുതിയ സർക്കുലർ പ്രകാരം കോർ കമ്മിറ്റി എന്ന് പറയുന്നത് പുതിയ മാനദണ്ഡത്തിലൂടെയാണ്. പ്രാദേശികമായിട്ടുള്ള നേതാക്കൾ, അതായത് ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിലവിലുള്ള നേതാക്കളെല്ലാം കോർ കമ്മിറ്റി ഉണ്ടാക്കിയത്. മുൻ മണ്ഡലം പ്രസിഡന്റുമാർ, അതിലിപ്പോ ജീവിച്ചിരിക്കുന്നവർ എത്രയുണ്ടെന്ന് വെച്ചാൽ അവർ കഴിഞ്ഞ അത്രയും പ്രായം, അവർ എൺപത് വയസ്സായിട്ടുള്ള എൻ്റെ അപ്പൻ ദേവസി തൊണ്ടിലും പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ അദ്ദേഹം അതിലുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രിൻസ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട. പിന്നെ അതിലാണ് ചർച്ചകൾ നടക്കുന്നത്. കോർ കമ്മിറ്റിയിൽ അവർ പങ്കെടുത്തിട്ടുണ്ട്. ആ കോർ കമ്മിറ്റിയിൽ ചർച്ച നടത്തിയിട്ട് ഈ ധാരണയാകാത്ത കേസുകളാണ് ബ്ലോക്ക് കമ്മിറ്റിയിലേക്ക് പോയത്. ബ്ലോക്കിൽ കോർ കമ്മിറ്റി ചർച്ച ചെയ്യപ്പെടാത്ത തീരുമാനമാകാനാണ് ജില്ലയിലേക്ക് പോയത്. അല്ലാണ്ട് ജില്ലയിൽ നിന്ന് എഴുതി ഇങ്ങോട്ട് രാജ്യത്ത് എഴുതി തന്ന സാധനമല്ല. ജില്ലാ കമ്മിറ്റി അംഗീകരിച്ച്, കോർ കമ്മിറ്റി അംഗീകരിച്ച് ഈ ശാലിനി ഉൾപ്പെടെയുള്ളവരവിടെ ചെന്നപ്പോ ഇവർക്ക് തലയിൽ കൈവച്ച് ജോസ് വള്ളൂർ ആശീർവാദം കൊടുത്തു വിട്ടു, അനുഗ്രഹിച്ചു. പക്ഷെ ഇതിന് പിന്നിൽ വലിയ ചതി ഉണ്ടെന്നുള്ളത് പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായി. ഈ കൈവച്ചത് നീ നശിച്ചു വാന്ന് പറഞ്ഞിട്ടാന്നുള്ളത് പിന്നെ മനസ്സിലായി. ജയിച്ചു വാന്നല്ല പറഞ്ഞേ.
അല്ലേ? ഈ കെ പി സി സി തീരുമാനം നിങ്ങൾ അംഗീകരിക്കുമോ?
അല്ല,
അവരെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചാൽ
അല്ല, ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്, ഞങ്ങൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
അതാ ചോദിക്കണേ.
ഞങ്ങൾ ആരോട് പറയും?
അതെ,
ഞങ്ങൾക്ക് പരാതിപ്പെടാനായിട്ട് ഈ പറയുന്ന ഡി സി സിയോടും ഈ പറയുന്ന നേതാക്കളോടും ജനങ്ങളെ അറിയിക്കാനായിട്ടുള്ള പത്രമാധ്യമങ്ങളോടല്ലേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യും? ഞങ്ങൾ പാർട്ടി പ്രവർത്തനം, ഞങ്ങളുടെ തീരുമാനം ഇങ്ങനെ തിരിച്ചെടുത്തുകൊണ്ട് അവരെ കൊണ്ടുവരുന്ന പക്ഷം ഞങ്ങൾ നിശബ്ദരാകുന്നു.
അപ്പൊ എന്താ നിങ്ങൾ തീരുമാനം? എന്താ തീരുമാനം?
ഞങ്ങൾ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ
അല്ല, അവരെ കൊണ്ടുവന്നാൽ എങ്ങനെ നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും?
അല്ല, ഞങ്ങൾക്ക് പറ്റില്ല.
അവരെന്തുകൊണ്ടാ
അതുകൊണ്ടാണ് പറഞ്ഞത് അവരെ കൊണ്ടുവരുന്ന പക്ഷം ഞങ്ങളുടെ പ്രവർത്തനം, പാർട്ടി പ്രവർത്തനം ഇല്ലെങ്കിൽ ജീവിച്ചു പോകാലോ.
പറ്റില്ല.
ഇത്രയും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും
ഇത്രയും കാലം പ്രവർത്തിച്ചവര് ഞങ്ങള് ഇത്രയും കഷ്ടപ്പെട്ട് പാർട്ടി വളർത്തി കൊണ്ടുവരാനും ഇവര് ജയിപ്പിക്കാനുമായിട്ട് കഷ്ടപ്പെട്ടതല്ലേ ഞങ്ങൾ ഓരോരുത്തരും.
ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞങ്ങൾ പാർട്ടിക്ക് അനു എതിരായിട്ടുള്ള ഒരു നടപടിക്കും ഞങ്ങൾ മുതിരാഞ്ഞത് ഞങ്ങൾക്ക് നീതി കിട്ടുമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ്.
കിട്ടില്ലെന്ന് ഉറപ്പായ
ഇവിടെ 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 അല്ല, അങ്ങനെയോ കിട്ടില്ലെന്ന് ഉറപ്പായിട്ടില്ല.
കിട്ടില്ല, ഉറപ്പായിട്ടൊന്നുമില്ല.
ഞങ്ങള് ഞങ്ങളുടെ കൂടെ തന്നെ പാർട്ടി നിൽക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഞാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അത് ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല.
അപ്പൊ ഡി സി സി ഇപ്പൊ രണ്ട് തട്ടിലായിട്ട് നിൽക്കണം നിങ്ങൾ പറയണം. വള്ളൂർ വള്ളൂരും
ഡി സി സി രണ്ട് തട്ടിലല്ലേ? ഡി സി സിയിലെ ഡി സി സിയിൽ
രണ്ട് രണ്ട് തട്ടിലല്ല,
ഡി സി സി
വന്ന നിർദ്ദേശം അനുസരിച്ചും കാര്യങ്ങളാണല്ലോ ഞങ്ങൾക്ക് ആ സീറ്റ് ലഭിച്ചതൊക്കെ കോർ കമ്മിറ്റി.
അല്ല, വള്ളൂരും ഷാനിക്കും രണ്ട്,
അല്ല, അത് വള്ളൂരാണ് ഇവരെ സംരക്ഷിക്കുന്നത്.
ഇല്ല, അത് നമുക്ക് പറയാൻ
വള്ളൂര്
അതുകൊണ്ടാണ് ഇവർക്ക് കെ പി സി സിയിൽ കടന്നു വരാൻ ചവിട്ടുപടികൾ ഇവരായിരുന്നു അവസരം ഒരുക്കിയത്.
അപ്പൊ രണ്ട് തലയില്ലോ.
അല്ല
അത് കെ പി സി സിയിൽ ഉണ്ടാവും.
ഈ വ- വള്ളൂരിന് എന്തോ പ്രത്യേക ലക്ഷ്യം ഇക്കാര്യത്തില്?
അല്ല എന്റെ എന്റെ ഒരു
ഏതാ?
വള്ളൂരിന്റെ പ്രത്യേക താല്പര്യം എന്താണ്?
അല്ല, വള്ളൂര് മുൻപേ തന്നെ ഡി സി സി പ്രസിഡന്റ് ആയിരുന്നല്ലോ.
നമുക്ക് പറയാം.
സ്വാഭാവികമായിട്ടും ആളെ മാറ്റി വേറെ ഒരാൾ പുതിയത് വരുമ്പോ അദ്ദേഹത്തിന് അത് വലിയ താല്പര്യമുള്ള കേസാണല്ലോ അല്ലല്ലോ.
ഇതില് മാത്രമായിട്ട്
കഴിഞ്ഞ ദിവസം
അല്ല, മറ്റത്തൂരിൽ മാത്രമല്ലല്ലോ. നമ്മൾ ഞങ്ങൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റത്തൂരിൽ മാത്രമേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ ആധികാരികമായിട്ട്.
മറ്റൊരു മാത്രമല്ല
ഞങ്ങൾ അവിടെ പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകർ, ബ്ലോക്ക് ഭാരവാഹികളാണെങ്കിൽ ബ്ലോക്കിലെ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം.
വള്ളൂരിനെതിരെ പരാതിപ്പെടും.
ഞങ്ങള് ഇനി അടുത്ത നീക്കം അതായിരിക്കും. ഇങ്ങനെ തിരിച്ചെടുക്കുന്ന പക്ഷം അത് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാലോ.
അപ്പൊ അത് പറയാലോ.
പറയാം.
ഇങ്ങനെ തിരിച്ചെടുക്കുന്ന പക്ഷം ഞങ്ങൾക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാനായിട്ടുള്ള ഇതില്ലല്ലോ, അവസരം നിഷേധിക്കല്ലേ.
അതിനുവേണ്ടി
ജനങ്ങളെ സമീപിക്കാൻ ഞങ്ങൾക്ക് പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയില്ലേ കാര്യം.
ഈ മറ്റത്തൂരിന്റെ ഭൂരിഭാഗം പേരും വിമതപക്ഷത്താണോ?
ഭൂരിഭാഗം വെച്ചാൽ ഇപ്പൊ നിലവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഒരു ഭാരവാഹികളായിരിക്കുന്നവര്
ഏഴ് ഏഴ് മെമ്പർമാര്
എല്ലാവരും
അപ്പൊ പഞ്ചായത്ത് ഇപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ടവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൂടെ നിർത്തിയിരിക്കുകയാണ്.
തെറ്റിദ്ധരിപ്പിച്ചു.
അല്ല, മറ്റേ വാർഡുകളിൽ
അപ്പൊ അതുപോലെ തന്നെ മണ്ഡലം ആ മണ്ഡലം ഭാരവാഹികളായാലും മണ്ഡലം പ്രസിഡന്റ്, മണ്ഡലം കമ്മിറ്റി എന്ന് പറയുന്ന സംഭവം അവിടെ ഇല്ല.
അവിടെ ഇല്ല, പണം കമ്മിറ്റി ഇല്ല, നിലവിലില്ല,
ഏറ്റവും പ്രത്യേകത അതാണ്, വർഷങ്ങളായിട്ട് മണ്ഡലം കമ്മിറ്റി അവിടെ ഇല്ല.
നിലവിലില്ല.
അതായത് ചന്ദ്രൻ പറഞ്ഞ ഒരാളെ നിർത്തി മണ്ഡലം പ്രസിഡന്റ് ഷാഫി, ചന്ദ്രൻ പറയുന്നത് ആള് കേൾക്കുന്നു, ആള് പറയുന്നത് ചന്ദ്രൻ കേൾക്കുന്നു, ഇവർ തമ്മിലുള്ള ധാരണയുടെ പുറത്താണ് ഈ കാര്യങ്ങൾ.
അപ്പൊ നിങ്ങൾക്ക് ഒരു വിപുലമായ ഒരു പ്രവർത്തന യോഗം വിളിച്ച് ഒരു ഐക്യദാർഢ്യമൊക്കെ ഉണ്ടാക്കിക്കൂടെ?
ജനങ്ങളുടെ
ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു
ആ
ജനങ്ങളുടെ ജനങ്ങളുടെ ഐക്യദാർഢ്യം നമ്മളോടുണ്ടല്ലോ.
അല്ല, കോൺഗ്രസ് പ്രവർത്തകരെ വിളിച്ചിട്ട് ഈ ആളുകൾക്കെതിരെ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കിക്കൂടെ?
അല്ല, ഇത് ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങള് ഞങ്ങൾ എന്താ ചെയ്തത്, ഞങ്ങൾ പ്രതികരിക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയ ആൾക്കാരുണ്ടായിരുന്നു. പത്ത് നാല്പത് അറുപത് പേരുണ്ട് അല്ലേ? അറുപത് പേരോളം പങ്കെടുത്ത് ഞങ്ങള് ചന്ദ്രന്റെ കോലം കത്തിച്ചുല്ലോ കഴിഞ്ഞ ദിവസം ടൗണിലിട്ടിട്ട് പ്രകടനം നടത്തി.
ഒരു
കഴിഞ്ഞ ദിവസം കെ ആർ ഔസേപ്പ് ഇവിടെ വന്നിരുന്നു.
ഇന്നലെ
ആ
കെ ആർ കെ ആർ ഔസേപ്പ് പറഞ്ഞിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ടി എൻ
ഇന്നലത്തെ ഇന്നലെ അവര്
പ്രതാപനെതിരാ.
പ്രതാപനെതിരെയുള്ള പ്രവർത്തനം മന്ദീഭവിക്കാൻ വേണ്ടി ചന്ദ്രൻ ഇടപെട്ടിരുന്നു ഇത് ഔസേപ്പ് പറയുന്നുണ്ട്.
ഉവ്വ,
അത് അവിടെ ഉയർന്നു വന്നിട്ട് നിങ്ങൾ ചർച്ച ചെയ്തു.
ഓ ഓ ആ വിഷയം ഞാൻ പറയാം.
അത്
അത് ഔസേപ്പ് പറഞ്ഞത്
ആ അന്ന് അന്ന് ഞങ്ങള് എനിക്കായിരുന്നു അന്ന് അവിടെ ചാർജ് വന്നത്.
സത്യമാണത്.
സോമൻ മുത്രത്തിക്കരയും ഞാനുമായിരുന്നു അവിടെ ചാർജ് ഉണ്ടായിരുന്നു അന്ന്. U D F convener Soman Muthrathikkara. അന്ന് ടി എം ചന്ദ്രന്റെ ഈ പ്രവർത്തികൾ, പല പ്രവർത്തികളും, അതായത് ഇത് പത്ത് ഇരുപത് വർഷമായിട്ടുണ്ട് ഞങ്ങൾ സഹിക്കുന്നത് അവിടെ ഇയാളെ. ഈ തെരഞ്ഞെടുപ്പില് ഈ പ്രതാപൻ നിന്ന സമയത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടു, ടി എം ചന്ദ്രനെ അവിടുന്ന് മാറ്റി തന്നാൽ ഒരു പക്ഷെ പ്രതാപൻ അവിടെ ലീഡ് കഴിക്കും കിട്ടുന്നു. അപ്പോൾ അന്ന് കെ പി വിശ്വനാഥന്റെ അവിടെ വെച്ച് മീറ്റിംഗ് കൂടി ഞങ്ങൾ പുതുക്കാട് മീറ്റിംഗ് നടന്നപ്പോൾ അപ്പൊ അന്ന് അങ്ങനെ ഒരു ഒരു വോട്ട് കൂടുതൽ കിട്ടണമെങ്കിൽ എൻ്റെ മോതിരം ഒരു പവൻ കുതിരപ്പവൻ നിനക്ക് ഊരി തരും മീറ്റിംഗിൽ വെച്ച പരസ്യമായിട്ട് പറഞ്ഞു കെ പി വിശ്വനാഥൻ പറഞ്ഞത്.
മുൻ മന്ത്രി പറഞ്ഞത്.
അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യം ഇത്രയേ ഉള്ളൂ, അന്ന് ടി എം ചന്ദ്രനെ ഈ പരിസരത്ത് കാണരുത്, അടുത്ത ഏത് മണ്ഡലത്തിലേക്കോ ജില്ല ബ്ലോക്ക് ഡിവിഷനിലേക്കോ ഒക്കെ വിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ആ ആവശ്യപ്രകാരം ടി എം ചന്ദ്രനെ വരന്തരപ്പള്ളിക്ക് ചാർജ് കൊടുത്തു.
ചാർജ് വരന്തരപ്പിള്ളി പഞ്ചായത്തിലേക്ക്,
ഞങ്ങളിവിടുന്ന് വിട്ടു. സോമൻ മുത്രത്തിക്കരയെ മറ്റത്തൂരിലെ ചാർജ് കൊടുത്തു. അപ്പൊ തുടങ്ങിയ അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ വീണ്ടും ആളില്ലെങ്കിൽ, ആളവിടെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തില്ലെങ്കിൽ പാർട്ടി താഴെ പോകണം, അതാണ് ആളുടെ ആവശ്യം. കൂടെ നിന്നുകൊണ്ട് ചതിക്കരുത്. എങ്കിൽ പോലും ഞങ്ങൾ വാർഡ് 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 വാർഡിലൂടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചു. തൊള്ളായിരത്തിലെ വോട്ട് ആയിരത്തിൽ താഴെ വോട്ടിനാണ് അവിടെ പിന്നിലേക്ക് പോകുന്നുള്ളൂ മറ്റത്തൂർ പഞ്ചായത്തിൽ.
മറ്റൂർ പഞ്ചായത്ത്.
എൽ ഡി എഫ് ഒന്നാമത്, നമ്മൾ രണ്ടാമത് കോൺഗ്രസ്.
ഈ ബി ജെ പി ഓപ്പറേഷൻ തുടങ്ങിയത്
അതിനൊക്കെ ശേഷമാണ്. അപ്പൊ പല കാര്യങ്ങളിലും ഇദ്ദേഹത്തിനെ ഒഴിവാക്കപ്പെടുന്ന സമയം വന്നപ്പോഴാണ് ഈ ഡീലിങ്സുകൾ കാര്യങ്ങളൊക്കെ അവിടെ തുടങ്ങിയിട്ടുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചത്. കൃത്യമായിട്ടുള്ള കാര്യം നമുക്ക് ഇത്ര പൈസ കൊടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ജനസംസാരം എന്തൊക്കെയോ ഡീലിങ്ങുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് സാധ്യത എന്ന്
സാമ്പത്തിക ഇടപെടൽ സാധ്യത തന്നെയാണ് നിങ്ങൾ കരുതുന്നത്.
അതെ അതെ, തീർച്ചയായും.
കരുതുന്നുണ്ട്.
ചന്ദ്രൻ അതിനുവേണ്ടി നിൽക്കുന്ന ആളാണ്.
ഏ
ചന്ദ്രൻ സാമ്പത്തിക ഇടപെടലുകൾക്ക് വഴങ്ങുന്ന ആളാണെന്ന്.
അത് ഇവിടെ ഈ ഇതൊരു സ്ഥാനാർത്ഥി തങ്കമണി ഒരു ആള് പറയൊരു കാര്യം.
അതെ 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 ആയിരുന്നു. ആള് വിശദീകരിക്കും. ആൾക്കുണ്ടായ അനുഭവം ആൾ പറയും.
ഞാൻ തങ്കമണി മോഹനൻ. പഞ്ചായത്ത് രാജ് തുടങ്ങിയ വർഷം തൊണ്ണൂറ്റി അഞ്ചിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് കോൺഗ്രസ്സിന് ഒരു കൊടി കുത്താൻ അധികാരമില്ലാത്ത ഒരു വാർഡിൽ എന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിപ്പിച്ച് നാലാം നാലാം സ്ഥാനത്ത് നിന്ന കോൺഗ്രസിനെ ഞാൻ രണ്ടാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അന്ന് വെറും ഇരു